ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നേ ഒരു നോർത്ത് ഇന്ത്യൻ വിഭവം നമ്മുടേതായ രീതിയിൽ മലയാള തനിമയിൽ അല്ലെങ്കിൽ മലയാളികളുടെ ഒരു അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ ഏതാണ്ട് അതേ ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കാനുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. പാവ് ബാജിയാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെ ഇത് ചെയ്തിരിക്കുന്നതെന്ന്. ഇതിനായി നമുക്ക് പാവ് അല്ലെങ്കിൽ ആ ബണ്ണ് വേണമായിരുന്നു. ഞാനത് സാധാരണ രീതിയിൽ നമ്മൾ ബണ്ണുണ്ടാക്കുന്ന ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈസ്റ്റും പഞ്ചസാരയും ഉപ്പും കൂടെ ചേർത്ത മൈദ ഞാൻ ആദ്യം തന്നെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ അതൊന്ന് കുഴച്ച് അത് ഓരോരോരോ ബോളാക്കി എടുക്കുവാണ് ബണ്ണിൻ്റെ ഷേപ്പിൽ. എന്നിട്ടത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാനാണ് ഇപ്പോൾ പോകുന്നത്. ഇതിനുള്ള ബണ്ണ് നമുക്ക് ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചാലും മതിയായിരുന്നു. ഞാനിപ്പോൾ ജസ്റ്റ് വീട്ടിൽ തന്നെ നമുക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർക്കാതെ വീട്ടിൽ തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുന്നു ഉള്ളൂ. ഈ ഉരുളകൾ നമ്മളിനി വീണ്ടും 1 മണിക്കൂർ ഒരു നനഞ്ഞ തുണി കൊണ്ട് മൂടി വെക്കുവാണ്. ഇനി നമുക്ക് ആ ബാജി ഉണ്ടാക്കാനായിട്ട് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, നമ്മുടെ ഗ്രീൻ പീസ്, പിന്നെ തക്കാളി, ഇത്രയും പച്ചക്കറികളാണ് ഞാനിപ്പോൾ എടുത്തത്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ക്യാപ്സിക്കോ ബീട്രൂട്ടോ ഒക്കെ വേണമെങ്കിൽ ചേർക്കാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഒരു അര മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമ്മളിതൊന്ന് കുക്കറിലിട്ട് വേവിക്കാൻ പോവുകയാണ്. ഇടുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കാതെ ആ പച്ചക്കറികൾ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നികത്തെ മാത്രം വെള്ളമൊഴിച്ച് ഇതൊരു 4 വിസിൽ കൊടുക്കുമ്പോഴേക്കും അത് വെന്ത് കിട്ടും. ഇനി 1 മണിക്കൂറൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ആ ബണ്ണിന് വെച്ചിരുന്ന ഉരുളകളൊക്കെ ഡബിൾ സൈസ് ആയിട്ടുണ്ട്. നമുക്കിനി അത് ഓവനിലേക്ക് മാറ്റാം. ഞാൻ 200 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റാണ് ഇത് ബേക്ക് ചെയ്തത്. 200 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ വീണ്ടും 15 മിനിറ്റ് ബേക്ക് ചെയ്തപ്പോൾ നമുക്ക് ബണ്ണ് റെഡി ആയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇതാ നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് ഇതാ ഉടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആ കറിയാക്കിയെടുക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ ഞാൻ കുറച്ച് യൂസ് ചെയ്തിട്ടുള്ളൂ, പിന്നെ ബാക്കി എണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ചെറിയ ജീരകമാണ് ആദ്യം ചേർത്തത്. ബട്ടറിൽ തന്നെ ഇത് കുക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. ഇനി അതിലേക്ക് പൊടിയായി അരിഞ്ഞിരിക്കുന്ന ഇഞ്ചി 1 സ്പൂൺ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി കൂടി 1 സ്പൂൺ നമ്മളതിലേക്ക് ചേർത്തു. ഇനി അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുവാണ്.
ഇനി ഇതിലേക്ക് 2 സവോള ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചോപ്പറിലിട്ടാണ് ഞാൻ ചെയ്തത്. പൊടി പൊടിയായിട്ട് അരിഞ്ഞാൽ മതി. അതുകൂടി ഇതിലേക്ക് ചേർക്കുവാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം പാവ് ബാജി മസാല എൻ്റെ കയ്യിലില്ല, അതുണ്ടെങ്കിൽ അത് 1.5 സ്പൂൺ ചേർത്താൽ മതി. ഞാനിവിടെ ഗരം മസാലയും ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ആണ് ചേർത്തിരിക്കുന്നത്. 3/4 ടീസ്പൂണോളം ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. ഇതിന് പകരം പാവ് ബാജി മസാലയാണ് ശരിക്കും ചേർക്കേണ്ടത്. നമ്മുടെ കയ്യിലിപ്പോൾ ഇല്ലാത്തത് കൊണ്ട് നമ്മളതിന് പകരമായിട്ടാണ് ഇങ്ങനെ ചേർത്തിട്ടുള്ളത്. പിന്നെ കളർ നന്നായിട്ട് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്താൽ മതി, കുറച്ചുകൂടി ബെറ്ററായിട്ട് കിട്ടും. പിന്നെ അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി നമ്മൾ ചേർക്കുവാണ്. ഇനി ഇത് കുറച്ച് നേരം നമ്മളൊന്ന് ഇങ്ങനെ തട്ടിപ്പൊത്തി ഒന്ന് വേവിക്കാൻ വെക്കുന്നു. കാരണം ആ തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടണം വെന്ത്. ഇപ്പോൾ ഇതാ നോക്കി നമ്മുടെ തക്കാളി കൂടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ അതും കൂടി ഞാനൊന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കുവാണ്. നമുക്കൊന്നും അങ്ങനെ തരിതരിയായിട്ടൊന്നും വരാതിരിക്കാനായിട്ടാണ് അങ്ങനെ ഉടച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുന്നു. പച്ചക്കറിയിൽ നമ്മൾ വേറെ ഉപ്പിട്ടിട്ടുണ്ട്. ഇതിന് വേണ്ട, ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രമാണ് ഇപ്പോൾ നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയാണ് ചേർത്തത്. അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം നമ്മൾ ആദ്യം വേവിച്ച് ഉടച്ചു വെച്ചിട്ടുള്ള പച്ചക്കറികളുണ്ടല്ലോ, ആ പച്ചക്കറികൾ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. എല്ലാം ചേർത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം. ഈ ഒരു സമയത്ത് നമ്മുടെ ബണ്ണൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ആറി വരുമ്പോഴേക്കും അതൊന്ന് മുറിച്ചിട്ട് അത് കുറച്ചൊന്ന് ദോശക്കല്ലിലാണ് ഞാനിവിടെ ചെയ്തത്. ശകലം ബട്ടർ തിരുമ്മിയിട്ട് അതിലേക്ക് വെച്ച് ഒന്ന് ചെറുതായിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുവാണ്. ഇത്രയേ ഉള്ളൂ. നമുക്കിനി അത് ഒരു പാത്രത്തിൽ സെറ്റ് ചെയ്യാം. ആ പാവ് അല്ലെങ്കിൽ ബണ്ണ്, പിന്നെ നമ്മളുണ്ടാക്കിയ ആ ഒരു ബാജി, പിന്നെ നമ്മളതിൻ്റെ കൂടെ സൈഡായിട്ട് സാധാരണ പച്ചമുളകും സവോളയും തക്കാളിയും ഒക്കെ നമ്മൾ വെക്കാറുണ്ട്. ഇതിൻ്റെ കളറ് നമ്മൾ ആ കറക്റ്റ് പാവ് ബാജി മസാലയോ അല്ലെങ്കിൽ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അവർ റെഡ് കളറൊക്കെ ചേർക്കുന്നതുകൊണ്ടാണ് ഭയങ്കര റെഡായിട്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ അത് കളറൊന്നും ചേർക്കാതെ സാധാരണ നമ്മുടെ മസാലയൊക്കെ യൂസ് ചെയ്തുകൊണ്ടാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ കുറച്ച് ലൈറ്റായിട്ടുള്ളത്. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, വളരെ നല്ലതായിരുന്നു. Thank you.